സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. അഹ്ലു ബൈത്തിലെ അനുഗ്രഹീത സാന്നിധ്യം ഗൾഫ് സുപ്രഭാതം ജനറൽ കൺവീനർ സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങൾ അബുദാബി സാദരം സവിനയം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഭിനന്ദനായ അധ്യക്ഷൻ, സത്യധാര ചെയർമാനും ഈ പ്രോഗ്രാമിൻ്റെ ചെയർമാനും കൂടിയായ അബ്ദുൽ ഖാദർ ഫൈസി, അഭിനന്ദനായ UAE national SKSSFൻ്റെ president Shuhaib Thangal, general secretary Sharafuddin Hudawi, ഇവിടെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന സൽമാൻ അസ്ഹരി ഉസ്താദ്, ബഹുമാനപ്പെട്ട ദുബായ് സുന്നി സെൻറ്ററിൻ്റെ സെക്രട്ടറി ഷൗക്കത്ത് അലി ഹുദവി, അലി ഫൈസി, ഹുസൈൻ ദാരിമി, ഷഹീൻ തങ്ങൾ, ഹബീബ് തങ്ങൾ ഉൾപ്പെടെ ബഹുമാനപ്പെട്ട ബുഖാരി തങ്ങൾ ഉൾപ്പെടെ വേദിയിൽ ഉപവിഷ്ടരായ നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതേ വേദിയിൽ നമ്മൾ വീണ്ടും സംഗമിച്ചിരിക്കുകയാണ്. രണ്ടര മാസം മുമ്പ് ഇതുപോലെ ഒരുമിച്ച് കൂടുകയും സന്തോഷം പങ്കുവെക്കുകയും ചെയ്ത് പിരിഞ്ഞതാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമം അവന് ഇഷ്ടപ്പെട്ട ഒരു അമലായി സ്വീകരിക്കട്ടെ. നമ്മളിന്ന് മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഭാര്യ മക്കൾ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു എല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ജോലിയിലും കച്ചവടത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമുക്കറിയാം, സത്യധാര UAE തുടക്കം കുറിച്ച് 10 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതുപോലെ ഒരുമിച്ച് കൂടുവാനും ഇങ്ങനെ സംബന്ധിക്കുവാനുമൊക്കെ നമുക്ക് അവസരമുണ്ടാക്കി തന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം കേരളത്തിലുണ്ടായതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യരെ സൃഷ്ടിച്ചു.
ഇസ്ലാമിക പ്രബോധനവുമായി ഒരുപാട് പ്രവാചകന്മാരിവിടെ വന്നു.
ഇസ്ലാമിക പ്രബോധനവുമായി ഒരുപാട് പ്രവാചകന്മാരിവിടെ വന്നു.
അവസാന പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായും കൊണ്ട്, ഉമ്മത്തീങ്ങളിൽ പങ്കുകൊണ്ട് നമ്മളും ഇവിടെ ജീവിക്കുന്നു.
അവസാന പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായും ഉമ്മത്തീങ്ങളിൽ പങ്കുകൊണ്ട് നമ്മളും ഇവിടെ ജീവിക്കുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ
ഇന്ത്യയിലേക്ക് ഇസ്ലാമിക പ്രബോധനവുമായി സഹാബാക്കൾ കടന്നു വരികയും
ഇന്ത്യയിലേക്ക് ഇസ്ലാമിക പ്രബോധനവുമായി സഹാബാക്കൾ കടന്നു വരികയും
അവരെ സ്വീകരിക്കുവാനും അതതിൻ്റെ തനതായ രീതിയിൽ തന്നെ സ്വീകരിക്കുവാനുമുള്ള സൗഭാഗ്യം ലഭിച്ചവരായി നമ്മുടെ പൂർവികർ കടന്നു പോവുകയും ചെയ്തു.
അവരെ സ്വീകരിക്കുവാനും അതതിൻ്റെ തനതായ രീതിയിൽ തന്നെ സ്വീകരിക്കുവാനുമുള്ള സൗഭാഗ്യം ലഭിച്ചവരായി നമ്മുടെ പൂർവികർ കടന്നു പോവുകയും ചെയ്തു.
കേരളത്തിൽ
കേരളത്തിൽ
മാലിക്കുദീനാർ റളിയല്ലാഹു അൻഹുവും സംഘവും കടന്നു വന്ന്
മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു സംഘവും കടന്നു വന്ന്
ദീൻ പ്രബോധനം ചെയ്തു.
പ്രബോധനം ചെയ്തു.
അവരിവിടെ വന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും കടന്നുപോയി.
അവരിവിടെ വന്ന് കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കടന്നുപോയി.
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച്
കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലൂടെ കാസർഗോഡ്, കൊല്ലം, മാടായി, മാംഗ്ലൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ ശ്രീകണ്ഠപുരം, ധർമ്മടം, പന്തലായി പോലുള്ള ചാലിയം പോലുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ അവർ കടന്നു പോവുകയും അവിടെയൊക്കെ ഖാദിമാരെ നിശ്ചയിക്കുകയും അവിടെയൊക്കെ പ്രബോധനം നടത്തി ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്തു.
കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലൂടെ കാസർഗോഡ്, കൊല്ലം, മാടായി, മാംഗ്ലൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ ശ്രീകണ്ഠപുരം, ധർമ്മടം, പന്തലായി പോലുള്ള ചാലിയം പോലുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ അവർ കടന്നു പോവുകയും അവിടെയൊക്കെ ഖാദിമാരെ നിശ്ചയിക്കുകയും അവിടെയൊക്കെ പ്രബോധനം നടത്തി ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്തു.
അവരന്ന് പ്രബോധനം നടത്തിയ മേഖലകളിലൊക്കെ ഖാദിമാരെ നിശ്ചയിച്ച്
അവരന്ന് പ്രബോധനം നടത്തിയ മേഖലകളിലൊക്കെ ഖാദിമാരെ നിശ്ചയിച്ച്
ദർസ് സമ്പ്രദായം തുടക്കം കുറിച്ചിട്ടാണ് അവരൊക്കെ ഇവിടുന്ന് കടന്നുപോയിട്ടുള്ളത്.
ദർസ് സമ്പ്രദായം തുടക്കം കുറിച്ചിട്ടാണ് അവരൊക്കെ ഇവിടുന്ന് കടന്നുപോയിട്ടുള്ളത്.
ആ ഒരു സമ്പ്രദായം തന്നെയാണ് പിന്നീട് കേരളത്തിൽ തുടർന്നു വരുന്നത്.
ആ ഒരു സമ്പ്രദായം തന്നെയാണ് പിന്നീട് കേരളത്തിൽ തുടർന്നു വരുന്നത്.
ആ ഒരു സമ്പ്രദായം തന്നെയാണ് കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഖാദി സമ്പ്രദായങ്ങളും കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന
ആ ഒരു സമ്പ്രദായം തന്നെയാണ് കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഖാദി സമ്പ്രദായങ്ങളും കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന
ദർസ് സമ്പ്രദായമൊക്കെ നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കിയതാണ്.
ദർസ് സമ്പ്രദായമൊക്കെ നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കിയതാണ്.
അവരിൽ നിന്നത് മഖ്ദൂമിങ്ങളിലൂടെ കടന്നു വന്ന് അവരുടെ കാലം കഴിഞ്ഞപ്പോഴേക്ക് കേരളത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലത്തിലൊക്കെ മാറ്റം വന്നപ്പോൾ
അവരിൽ നിന്നത് മഖ്ദൂമിങ്ങളിലൂടെ കടന്നു വന്ന് അവരുടെ കാലം കഴിഞ്ഞപ്പോഴേക്ക് കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലത്തിലൊക്കെ മാറ്റം വന്നപ്പോ
ആ മാറ്റത്തിനനുസരിച്ച്
ആ മാറ്റത്തിനനുസരിച്ച്
ആ മാറ്റത്തിൽ ചില അപാകതകളൊക്കെ വന്നപ്പോൾ
ആ മാറ്റത്തിൽ ചില അപാകതകളൊക്കെ വന്നപ്പോ
ആ അപാകതകൾ തിരുത്തുന്നതിന് വേണ്ടി പരമ്പരാഗതമായി നമ്മുടെ സമൂഹം ചെയ്തു വന്നിരുന്ന, അതല്ലെങ്കിൽ പരമ്പരാഗതമായി നമ്മുടെ സമൂഹം ആചരിച്ചു വന്നിരുന്ന അനുഷ്ഠാനങ്ങളൊക്കെ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ
ആ അപാകതകൾ തിരുത്തുന്നതിന് വേണ്ടി പരമ്പരാഗതമായി നമ്മുടെ സമൂഹം ചെയ്തു വന്നിരുന്ന, അതല്ലെങ്കിൽ പരമ്പരാഗതമായി നമ്മുടെ സമൂഹം ആചരിച്ചു വന്നിരുന്ന അനുഷ്ഠാനങ്ങളൊക്കെ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം വന്നപ്പോ
ആ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാക്കിയതെന്നൊക്കെ നമുക്കറിയാം.
ആ സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാക്കിയതെന്നൊക്കെ നമുക്കറിയാം.
കേരളത്തിൽ
കേരളത്തില്
10-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെയുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ മുസ്ലിം പാരമ്പര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വളരെ കുറവാണ്, സാധ്യതകൾ, അതിനുള്ള ചരിത്രങ്ങൾ കുറവാണ്.
10-ാം നൂറ്റാണ്ട് മുതൽ 15-ാം നൂറ്റാണ്ട് വരെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ കേരളത്തിലെ മുസ്ലിം പാരമ്പര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ വളരെ കുറവാണ്, സാധ്യതകൾ, അതിനുള്ള ചരിത്രങ്ങൾ കുറവാണ്.
അതേസമയം അന്ന് ലോകസഞ്ചാരികളായിട്ടുള്ള ഇബ്നു ബത്തൂത്ത പോലെയുള്ള ആളുകളുടെയൊക്കെ പുസ്തകങ്ങളിലൊക്കെ അവരുടെ ചരിത്രങ്ങളിലൊക്കെ അവർ കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ അവിടെയൊക്കെ മുസ്ലിം സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
അതേസമയം അന്ന് ലോകസഞ്ചാരികളായിട്ടുള്ള പോലെയുള്ള ആളുകളുടെയൊക്കെ പുസ്തകങ്ങളിലൊക്കെ അവരുടെ ചരിത്രങ്ങളിലൊക്കെ അവർ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലൂടെയൊക്കെ കടന്നുപോയപ്പോൾ അവിടെയൊക്കെ മുസ്ലിം സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
തുടക്കത്തിലൊക്കെ തീരപ്രദേശങ്ങളിലായിരുന്നു ഇസ്ലാമിൻ്റെ പ്രബോധനം ആദ്യം നടന്നിരുന്നത്.
തുടക്കത്തിലൊക്കെ തീരപ്രദേശങ്ങളിലായിരുന്നു ഇസ്ലാമിന്റെ പ്രബോധനം ആദ്യം നടന്നിരുന്നത്.
പതുക്കെ പതുക്കെ ഉൾനാടുകളിലേക്ക് മുസ്ലിം ജനസംഖ്യ കൂടുകയും ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
പതുക്കെ പതുക്കെ ഉൾനാടുകളിലേക്ക് മുസ്ലിം ജനസംഖ്യ കൂടുകയും ജനങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
മഖ്ദൂമിങ്ങളുടെ ചരിത്രം നമുക്ക് മറക്കാൻ സാധിക്കുകയില്ല.
മഖ്ദൂമികളുടെ ചരിത്രം നമുക്ക് മറക്കാൻ സാധിക്കില്ല.
പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെയൊക്കെ യുദ്ധം ചെയ്തുകൊണ്ട് തന്നെയാണ് അവരിവിടെ ഇസ്ലാമിക സംസ്ഥാപനത്തിന് വേണ്ടി, ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി അവർ സമയം ചെലവഴിച്ചിട്ടുള്ളത്.
പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് തന്നെയാണ് അവരിവിടെ ഇസ്ലാമിക സംസ്ഥാപനത്തിന് വേണ്ടി, ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി ഒരു സമയം ചെലവഴിച്ചിട്ടുണ്ട്.
നമുക്കറിയാം കുഞ്ഞാലിമരക്കാരുടെ ചരിത്രമൊക്കെ.
നമുക്കറിയാം കുഞ്ഞാലിമരക്കാരുടെ ചരിത്രമൊക്കെ.
കുഞ്ഞാലിമരക്കാർ കൊച്ചിയിലായിരുന്നെങ്കിൽ അവർ കോഴിക്കോട് ഭാഗത്തേക്ക് വന്നത് തന്നെ
കുഞ്ഞാലിമരക്കാർ കൊച്ചിയിലായിരുന്നെങ്കിൽ അവർ കോഴിക്കോട് ഭാഗത്തേക്ക് വന്നത് തന്നെ
നമ്മുടെ മഖ്ദൂമിങ്ങളുമായിട്ടുള്ള ആത്മബന്ധം കൊണ്ടാണ് അവർ കോഴിക്കോട് ഭാഗത്തേക്ക് വരികയും സാമൂതിരിക്കൊരു പിന്തുണയായിക്കൊണ്ട് അധിനിവേശത്തിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് അധിവസിക്കുന്ന സമൂഹത്തിന് അവരുടെ നിലനിൽപ്പിന് വേണ്ടി അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടി ആ പോരാട്ടങ്ങൾക്കൊക്കെ ഊർജം നൽകുവാൻ നമ്മുടെ മുൻഗാമികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിലൂടെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നമ്മുടെ മഖ്ദൂമികളുമായിട്ടുള്ള ആത്മബന്ധം കൊണ്ടാണ് അവർ കോഴിക്കോട് ഭാഗത്തേക്ക് വരികയും സാമൂതിരിക്കൊരു പിന്തുണയായിക്കൊണ്ട് അധിനിവേശത്തിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് അധിവസിക്കുന്ന സമൂഹത്തിന് അവരുടെ നിലനിൽപ്പിന് വേണ്ടി അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടി ആ പോരാട്ടങ്ങൾക്കൊക്കെ ഊർജം നൽകുവാൻ മുൻഗാമികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രത്തിലൂടെ പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സമയം വളരെ പരിമിതമാണ്.
സമയം വളരെ പരിമിതമാണ്.
അതുകൊണ്ട് തന്നെ ദീർഘിപ്പിച്ച് സംസാരിക്കുവാൻ നമുക്ക് അവസരം ഇല്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ സംസാരിക്കുവാൻ നമുക്ക് അവസരം ഇല്ല എന്നുള്ളതാണ്.
920-21 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്.
920-21 കാലഘട്ടത്തിലൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്.
ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഒരു സമൂഹം മലബാറിലെ ഭാഗത്ത് പ്രത്യേകിച്ചുണ്ടായപ്പോൾ നമുക്കറിയാം ബ്രിട്ടീഷുകാർ വളരെ കൂടുതൽ ആധിപത്യം ഉറപ്പിച്ചിരുന്നത് കേരളത്തിൽ മലബാർ മേഖലയിലായിരുന്നു.
ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഒരു സമൂഹം മലബാറിലെ ഭാഗത്ത് പ്രത്യേകിച്ചുണ്ടായപ്പോൾ ബ്രിട്ടീഷുകാർ വളരെ കൂടുതൽ ആധിപത്യം ഉറപ്പിച്ചിരുന്നത് കേരളത്തിൽ മലബാർ മേഖലയിലായിരുന്നു.
അതേസമയം തിരുകൊച്ചി ഭാഗത്തൊക്കെ ബ്രിട്ടീഷ് ആധിപത്യത്തോട്, ബ്രിട്ടീഷ് ഭരണാധികാരികളോട് ഒത്തുചേർന്ന് പോകുന്നൊരു സമൂഹമുണ്ടായിരുന്നത്.
അതേസമയം തിരുകൊച്ചി ഭാഗത്തൊക്കെ ബ്രിട്ടീഷ് ആധിപത്യത്തോട്, ബ്രിട്ടീഷ് ഭരണാധികാരികളോട് ഒത്തുചേർന്ന് പോകുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇവിടെ മലബാർ കലാപവും മറ്റുമൊക്കെ നടന്നപ്പോൾ ഇവിടെ നിന്നുള്ള മുസ്ലിം വീടുകളിലുള്ള ആണുങ്ങളെല്ലാം ഒളിച്ചോടി പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി.
ഇവിടെ മലബാർ കലാപവും മറ്റുമൊക്കെ നടന്നപ്പോൾ ഇവിടെ നിന്നുള്ള മുസ്ലിം വീടുകളിലുള്ള ആളുകളെല്ലാം ഒളിച്ചോടി പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി.
പട്ടാളക്കാരുടെ അതിക്രമങ്ങളും മറ്റുമൊക്കെ വന്നപ്പോൾ അവരൊക്കെ ഒളിച്ചോടിപ്പോയത്
പട്ടാളക്കാരുടെ അതിക്രമങ്ങളും മറ്റുമൊക്കെ വന്നപ്പോൾ അവരൊക്കെ ഒളിച്ചോടി പോയത്
മറ്റ് ബ്രിട്ടീഷ് ആധിപത്യത്തിന് വഴങ്ങിക്കൊണ്ടിരുന്ന രാജാക്കന്മാരുടെ കൂട്ടത്തിലേക്കാണ്, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കൊക്കെ.
മറ്റ് ബ്രിട്ടീഷ് ആധിപത്യത്തിന് വഴങ്ങിക്കൊണ്ടിരുന്ന രാജാക്കന്മാരുടെ കൂട്ടത്തിലേക്ക്, പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക്.
അവിടെ
അവിടെ
നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുതിയ ചിന്താഗതികൾ കടന്നു വരികയും പുതിയ കാഴ്ചപ്പാടുകൾ കടന്നു വരികയും ചെയ്തപ്പോൾ ആ കാഴ്ചപ്പാടുകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുതിയ ചിന്താഗതികൾ കടന്നു വരികയും പുതിയ കാഴ്ചപ്പാടുകൾ കടന്നു വരികയും ചെയ്തപ്പോൾ ആ കാഴ്ചപ്പാടുകൾക്കെതിരെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്.
നമുക്കറിയാം, നമ്മളതുവരെ കരുതി പോന്നിരുന്ന, നമ്മളതുവരെ ചിന്തിച്ചു പോന്നിരുന്ന കാഴ്ചപ്പാടുകൾ, ചിന്തകൾ ശരിയല്ല എന്ന് പറഞ്ഞ ഒരു കൂട്ടർ നിഷ്പക്ഷമതികളായി വന്നപ്പോൾ അവർ പറയുന്നത് ശരിയല്ല, അവരുടെ നിഷ്പക്ഷതയിൽ കാപട്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സംസ്ഥാപിതമായത്.
നമ്മൾ അതുവരെ കരുതി പോന്നിരുന്ന, നമ്മൾ അതുവരെ ചിന്തിച്ചു കാഴ്ചപ്പാടുകൾ, ചിന്തകൾ ശരിയല്ല എന്ന് പറഞ്ഞ ഒരു കൂട്ടർ നിഷ്പക്ഷമതികളായി വന്നപ്പോൾ അവർ പറയുന്നത് ശരിയല്ല, അവരുടെ കാപട്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാപിതമായത്.
നമ്മുടെ സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം.
നമ്മുടെ സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങളിലേക്ക് വളരെ പരിമിതമായ സമയമാണുള്ളത്.
വളരെ പരിമിതമായ സമയമാണുള്ളത്, അതുകൊണ്ട് തന്നെ ദീർഘമായി നമുക്ക് സംസാരിക്കാൻ അവസരമില്ല.
അതുകൊണ്ട് തന്നെ ദീർഘമായി സംസാരിക്കാൻ അവസരമില്ല.
നമുക്കറിയാം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ ആശയാദർശങ്ങൾക്കനുസരിച്ച് ഇസ്ലാമിക വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സമസ്തയുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
നമുക്കറിയാം, ജമാഅത്തിന്റെ യഥാർത്ഥ ആശയാദർശങ്ങൾക്കനുസരിച്ച് വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് സമസ്തയുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്.
മറ്റൊന്ന്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളെയും അവരുടെ കുപ്രചരണങ്ങളെയും നിയമാനുസൃതമായി എതിർക്കുകയും ചെറുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
മറ്റൊന്ന്, ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സംഘടനകളെയും അവരുടെ കുപ്രചരണങ്ങളെയും നിയമാനുസൃതമായി എതിർക്കുകയും ചെറുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
അതുതന്നെയാണ് samastha ഇന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് samastha ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സമസ്തയുടെ ഞങ്ങളും സമസ്തക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കാരായി ഭാവിച്ചുകൊണ്ട് പലരും വന്ന് കടന്നുകൂടിയിട്ടുണ്ട്.
സമസ്തയുടെ സമസ്തക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കാരായി ഭാവിച്ചുകൊണ്ട് പലരും വന്ന് കടന്നുകൂടി അവരൊക്കെ സമസ്തയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
അവരൊക്കെ സമസ്തയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സമസ്തയിൽ രണ്ട് രീതിയിലുള്ള ആളുകളാണ് സമസ്തയിൽ പ്രവർത്തിക്കുന്നത്.
നമുക്കറിയാം, സമസ്തയിൽ രണ്ട് രീതിയിലുള്ള ആളുകളാണ് സമസ്തയിൽ പ്രവർത്തിക്കുന്നത്.
ഒന്ന്, ഈ സംഘടനയെ പ്രവർത്തിച്ചാൽ ആഖിറം വെളിച്ചമായി കിട്ടും, നമ്മുടെ നമ്മെ ആത്മശുദ്ധി വരുത്തിക്കൊണ്ട്, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ ദുനിയവിയായും ഉഖ്റവിയുമായ കാര്യങ്ങളിൽ നന്മ കിട്ടും, നമുക്ക് സ്വർഗം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടരുണ്ട്.
സംഘടനയെ പ്രവർത്തിച്ചാൽ ആഖിറം വെളിച്ചമായി നമ്മുടെ നമ്മെ ആത്മാ ശുദ്ധി വരുത്തിക്കൊണ്ട് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ ദുനിയവിയായും ഉഖ്റവിയുമായ കാര്യങ്ങളിൽ നന്മ നമുക്ക് സ്വർഗം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടരുണ്ട്.
അതോടൊപ്പം തന്നെ സമസ്തയെ ഒരു ജീവിത ഉപാധിയായി കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടരുമുണ്ട്.
അതോടൊപ്പം തന്നെ സമസ്തയെ ഒരു കൂട്ടരുണ്ട്.
അതുകൊണ്ടാണല്ലോ സമസ്തയുടെ തീരുമാനങ്ങൾ അനുസരിക്കാൻ മടി കാണിക്കുകയും ഞങ്ങൾ സമസ്തക്കാരാണെന്നും സമസ്തയുടെ അനുയായികളും സമസ്തയെ സ്നേഹിക്കുന്ന സംഘടനകളും തീരുമാനമെടുത്താൽ അത് മറ്റുള്ളവരുടെ പേരിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അത് മറ്റുള്ളവരുടെ പേരിൽ ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും.
അതുകൊണ്ടാണല്ലോ സമസ്തയുടെ മടി കാണിക്കുകയും ഞങ്ങൾ സമസ്തക്കാരാണ്, സമസ്തയുടെ അനുയായികൾ, സമസ്തയെ സ്നേഹിക്കുന്ന സംഘടനകളും തീരുമാനമെടുത്താൽ അത് മറ്റുള്ളവരുടെ പേരിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പേരിൽ ചെയ്താണെന്ന് ഘോരഘോരം നമുക്ക് കാണാൻ സാധിക്കും.
അതാണ് ഞാൻ പറയുന്നത്, samastha ജീവിതോപാധിയായി കൊണ്ട് നടക്കുന്ന ആളുകളും samastha ഉഖ്റവിയായ സംഘടനയാണ്, ഇതുകൊണ്ട് നമുക്ക് ആഖിറം വെളിച്ചമാകുമെന്ന് ചിന്താഗതിയുള്ള ആളുകളും ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ട്.
അതാണ് ഞാൻ പറയുന്നത്. കൊണ്ട് നടക്കുന്ന ആളുകളും സംഘടനയാണ്, ആക്രമണം ചിന്താഗതിയുള്ള ആളുകളും നമ്മുടെ കൂട്ടത്തിൽ.
നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ സംഘടന ഈ കേരളത്തിലെ പൊതു സമൂഹത്തിനിടയിൽ, കേരളത്തിലെ ഈ ചെറിയ ചെറിയ ഗ്രാമാഗ്രാമാന്തരങ്ങളിൽ മദ്രസകളും പള്ളികളും ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളെങ്ങനെയാണ്?
നമ്മൾ നമ്മുടെ സംഘടന ഈ കേരളത്തിലെ പൊതു സമൂഹത്തിനിടയിൽ കേരളത്തിലെ ചെറിയ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മദ്രസകളും പള്ളികളും ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മളെങ്ങനെയാണ്?
പൈസ പിരിച്ചെടുത്തുകൊണ്ട്, വയല് പറഞ്ഞുകൊണ്ട്, ലേലം ചെയ്തുകൊണ്ട്, പിടിയരി തൂക്കുപാത്രത്തിലിട്ട് അത് പിന്നീട് ലേലം ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് സംഘടന മദ്രസകളുണ്ടാക്കി, പ്രസ്ഥാനങ്ങളുണ്ടാക്കി, ഉസ്താദുമാർക്ക് ശമ്പളം കൊടുത്തു.
പൈസ പിരിച്ചെടുത്തുകൊണ്ട്, വയറ് പറഞ്ഞുകൊണ്ട്, ലേലം ചെയ്തുകൊണ്ട്, പിടിയരി തൂക്കുപാത്രത്തിലിട്ട് പിന്നീട് ലേലം ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് സംഘടന മദ്രസകളുണ്ടാക്കി, പ്രസ്ഥാനങ്ങളുണ്ടാക്കി, ഉസ്താദുമാർക്ക് ശമ്പളം കൊടുത്തു.
ഇങ്ങനെയാണ് ഈ സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇങ്ങനെയാണ് ഈ സംഘടന ഉണ്ടാക്കിയത്.
അതിനുശേഷം നമ്മളവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ, ഒരു മദ്രസ ഉണ്ടാക്കിയാൽ, ഒരു പള്ളി ഉണ്ടാക്കിയാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഒരു അമാനത്തായിക്കൊണ്ട് നമ്മൾ ആരെയെങ്കിലും ഏൽപ്പിക്കും.
അതിനുശേഷം നമ്മളവിടെ ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ, മദ്രസ ഉണ്ടാക്കിയാൽ, പള്ളി ഉണ്ടാക്കിയാൽ അതിന്റെ ഉത്തരവാദിത്വം ഒരു അമാനത്തായിക്കൊണ്ട് നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കും.
ചിലപ്പോൾ ആ നാട്ടിലെ പൗരപ്രമുഖരാകാം, ചിലപ്പോൾ മറ്റുള്ള നാട്ടിലെ പ്രമുഖരാകാം.
ചിലപ്പോ നാട്ടിലെ പൗരപ്രമുഖരാകാം, ചിലപ്പോൾ മറ്റുള്ള നാട്ടിലെ പ്രമുഖരാകാം.
അങ്ങനെ അമാനത്തായി നമ്മൾ സംഘടന അവരെ നമ്മളുണ്ടാക്കിയ ഈ മദ്രസകളും പള്ളികളും അവരെ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ സംഘടന കേരളത്തിൽ ദീൻ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
അമാനത്തായി നമ്മൾ സംഘടന അവരെ നമ്മളുണ്ടാക്കിയ ഈ മദ്രസകളും പള്ളികളും അവരെ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ സംഘടന കേരളത്തിൽ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇന്നും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്.
ഇന്നും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്.
ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല.
ചിലത് ശരിയാവും, ചിലത് ശരിയാവും.
ഒരു കുട്ടി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഓർമ്മയില്ലേ?
കഴിഞ്ഞ വർഷമില്ലേ യൂട്യൂബിൽ ഇപ്പോഴും കേൾക്കാതെ ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല.
കഴിഞ്ഞ വർഷമില്ലേ യൂട്യൂബിൽ ഇപ്പോഴും കേൾക്കുന്നത് ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവും.
അങ്ങനെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ അമാനത്തായി ചില സംഗതികൾ പലരെയും ഏൽപ്പിക്കുന്നു.
അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ അമാനത്തായി ചില സംഗതികൾ പലരെയും ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവും.
ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ.
നമ്മൾ ഈ samastha കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉഖറവിയായ വിജയം നമുക്ക് വേണം.
നമ്മൾ ഈ samastha കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഉഖറവിയായ വിജയം നമുക്ക് വേണം.
ആ ഉഖറവിയായ വിജയം നമുക്ക് വേണം.
ഉഖറവിയായ വിജയം നമുക്ക് വേണം.
അതിനുവേണ്ടിയാണ് ഈ സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്.
അതിനുവേണ്ടിയാണ് ഈ സംഘടന ഉണ്ടാക്കിയത്.
നമ്മൾ പ്രവാസികൾ പോലും ഈ സംഘടനയെ സ്നേഹിക്കുന്നത്, ഈ സംഘടന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആഖിറം വെളിച്ചമായി കിട്ടണം.
പ്രവാസികൾ പോലും ഈ സംഘടനയെ സ്നേഹിക്കുന്നത്, ഈ സംഘടന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആഖിറം വെളിച്ചമായി.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കൂട്ടരുടെ കൂട്ടത്തിൽ, അങ്ങനെ ആഖിറം വെളിച്ചമാക്കി കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തരുതട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം കൂട്ടരുടെ അങ്ങനെ ആഖിറം വെളിച്ചമാക്കി ഉൾപ്പെടുത്തരുതട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളും അവൻ മീസാനിൽ കരം കൂട്ടുന്ന നന്മകളാക്കി തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളും അവൻ നന്മകളാക്കി തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നമ്മുടെ ലക്ഷ്യം സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിനായി നിലകൊള്ളുക.
മറ്റൊന്ന്, നമ്മുടെ ലക്ഷ്യം മുസ്ലിം സമുദായത്തിന്റെ അവകാശ സംരക്ഷണത്തിനായി നിലകൊള്ളുക. അതുപോലെ തന്നെ സമസ്തയുടെ മറ്റൊരു പ്രധാന ലക്ഷ്യം മതവിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുകയും മതവിദ്യാഭ്യാസത്തോടും മതസംസ്കാരത്തോടും കൈകോർത്തു പോകുന്ന മതേതര വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
പ്രധാന ലക്ഷ്യം മതവിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുക്കുകയും മതവിദ്യാഭ്യാസത്തോടും മതസംസ്കാരത്തോടും കൈകോർത്ത് മതേതര വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക.
മതവിദ്യാഭ്യാസത്തോടും മതേതര സംസ്കാരത്തോടും കൈകോർത്ത് നിൽക്കുന്ന സംവിധാനങ്ങളുമായി കൈകോർത്തു പോവുക.
മതവിദ്യാഭ്യാസത്തോടും മതേതര സംസ്കാരത്തോടും കൈകോർത്ത് നിൽക്കുന്ന സംവിധാനങ്ങളുമായി കൈകോർക്കുക.
അതാണ് നമ്മുടെ മറ്റൊരു പ്രധാനമായ ലക്ഷ്യങ്ങൾ.
അതാണ് നമ്മുടെ പ്രധാനമായ ലക്ഷ്യങ്ങൾ.
അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, അരാജകത്വം, അധാർമികത, അനൈക്യം എന്നിവ തുടച്ചു നീക്കി മൊത്തത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുക.
അതുപോലെ തന്നെ അരാജകത്വം, അധാർമികത, അനൈക്യം എന്നിവ തുടച്ചു നീക്കി മൊത്തത്തിൽ സമുദായത്തിന്റെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുക.
ഇതാണ് നമ്മുടെ ഭരണഘടനയിലെ പ്രധാനമായ ലക്ഷ്യങ്ങൾ.
ഇതാണ് നമ്മുടെ ഭരണഘടനയിലെ പ്രധാനമായ ലക്ഷ്യങ്ങൾ.
ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തി തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിക്കുന്നത്.
ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തി തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
മുൻഗാമികൾ നമുക്ക് കാണിച്ചെന്ന മാർഗം അത് തന്നെയാണ്.
മുൻഗാമികൾ മാർഗം മുൻഗാമികളും നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ നേതാക്കന്മാരും നമുക്ക് കാണിച്ചു വഴികൾ, ആ വഴികളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്.
മുൻഗാമികളും ഇന്ന് നമുക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ നേതാക്കന്മാരും നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന വഴികളതാണ്. ആ വഴികളിലൂടെ പിന്തുടർന്നു പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, സത്യധാരയായാലും സുപ്രഭാതമായാലും അതിനെ വിജയിപ്പിക്കേണ്ട ബാധ്യത, അതിനെ നെഞ്ചോട് ചേർത്ത് അതിനെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സമസ്തക്കാരായ നമുക്കാണ്.
ഇവിടെ നമുക്ക് സത്യധാരയായാലും സുപ്രഭാതമായാലും അതിനെ വിജയിപ്പിക്കേണ്ട ബാധ്യത, അതിനെ നെഞ്ചോട് അതിനെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം സമസ്തക്കാരായ
ഞാനും സമസ്തക്കാരാണെന്ന് പറയാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. പക്ഷേ സമസ്തക്കൊരു പ്രതിസന്ധി വരുമ്പോൾ സമസ്തയുടെ കൂടെ നിൽക്കുവാനും ഈ സംഘടനയെ സംരക്ഷിക്കുവാനും ഈ ഉമ്മത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന നേതൃത്വത്തിന്റെ കൂടെ നിൽക്കുവാനും പലപ്പോഴും പലരും മുഖം തിരിഞ്ഞിരിക്കും.
ഒരാളുണ്ടാവും. പക്ഷേ സമസ്ത കൂടെ നിൽക്കുവാനും ഈ സംഘടനയെ സംരക്ഷിക്കുവാനും ഈ ഉമ്മത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുന്നിൽ നിൽക്കുന്ന നേതൃത്വത്തിന്റെ കൂടെ നിൽക്കുവാനും പലരും ഒരുപക്ഷെ അവർക്ക് ഭൗതികമായ താല്പര്യങ്ങളുണ്ടായിരിക്കാം, ഒരുപക്ഷെ അവർക്ക് മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടായിരിക്കാം.
ഒരുപക്ഷെ അവർക്ക് ഭൗതികമായ താല്പര്യങ്ങളുണ്ടായിരിക്കാം, ഒരുപക്ഷെ അവർക്ക് മറ്റെന്തെങ്കിലും താല്പര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഉഖറവിയായ ചിന്തകൾ മാത്രമുള്ള ഇലാഹിയായ ചിന്തകളുമായി നേതൃത്വം കൊടുത്ത, ഇലാഹിയുമായ ചിന്തകളുമായി രൂപം കൊടുത്ത ഈ സംഘടനയ്ക്ക് അതിൻ്റെ ആ തനതായ രൂപത്തിൽ പ്രവർത്തിക്കാനുള്ള, ആ തനതായ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വത്തിന് ശക്തി വരിക എന്നതാണ് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്.
പക്ഷേ ഉഹ്റവിയായ ചിന്തകൾ മാത്രമല്ല, ഇലാഹിയായ ചിന്തകളുമായി ചിന്തകളുമായി രൂപം കൊടുത്ത ഈ സംഘടനയ്ക്ക് അതിന്റെ ആ തനതായ രൂപത്തിൽ പ്രവർത്തിക്കാനുള്ള, ആ തനതായ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വത്തിന് ശക്തി വരുക എന്നതാണ് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്.
നമ്മൾ ശ്രദ്ധിക്കണം, ഇത് പലപ്പോഴും സമസ്തയെ കുറ്റപ്പെടുത്തുന്നവർ സമസ്തയെ ഇലാഹിയായ സംഘടനയാണെന്ന് പറയുമ്പോൾ പുച്ഛിച്ചു നിൽക്കുന്നവരോട് നമുക്ക് രണ്ട് സംഗതികളാണ് അവരുടെ മുമ്പിൽ വെക്കാനുള്ളത്.
നമ്മൾ ശ്രദ്ധിക്കണം, പലപ്പോഴും കുറ്റപ്പെടുത്തുന്നവർ സമസ്തയെ ഇലാഹിയായ സംഘടനയാണെന്ന് പറയുമ്പോൾ നിൽക്കുന്നവർ രണ്ട് സംഗതികളാണ് മുമ്പിൽ വെക്കാനുള്ളത്.
ഈ സംഘടന രൂപീകരിക്കപ്പെട്ടപ്പോൾ നമുക്കറിയാം, വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഉൾപ്പെടെയുള്ള ഒരുപാട് ഉസ്താദുമാരുള്ള യോഗത്തിൽ വെച്ചിട്ട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞു, ഈ സദസ്സിൽ ളുഹ്ർ നമസ്കാരത്തിന് മക്കത്തെ ഹറമിലും അസർ നമസ്കാരത്തിന് മദീന ഹറമിലും ജമാഅത്തായി നിസ്കരിച്ച ഒരു വ്യക്തി സദസ്സിലുണ്ട്, അദ്ദേഹം ദുആ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നിശബ്ദരായി, എല്ലാവരും സ്തബ്ധരായി പോയി.
സംഘടന രൂപീകരിക്കപ്പെട്ടപ്പോൾ നമുക്കറിയാം, ഉൾപ്പെടെയുള്ള യോഗത്തിൽ വെച്ച് ദുആ ചെയ്യാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞു, ഈ ളുഹ്ർ നമസ്കാരത്തിന് മക്കത്തെ ഹറമിലും അസർ നമസ്കാരത്തിന് മദീന ഹറമിലും ജമാഅത്ത് ഒരു വ്യക്തി സദസ്സിലുണ്ട്, ദുആ ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നിശബ്ദരായി, എല്ലാവരും സ്തബ്ധരായി പോയി.
ആരാണത്?
ആരാണ് ഒരാൾ സദസ്സിലാരാണ്?
അത്തരക്കാരൻ ഒരാളെ സദസ്സിലാരാണ്? അപ്പോൾ സദസ്സിന്റെ ഏറ്റവും പുറകിൽ നിന്ന് ഒരു സാധു മനുഷ്യനെ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ യോഗത്തിൽ നിസ്കാരത്തിൽ പങ്കെടുത്ത്, അതുകൊണ്ട് തങ്ങൾ ദ്വാരക്കി എന്ന് പറഞ്ഞു.
അപ്പോൾ സദസ്സിന്റെ ഏറ്റവും പുറകിൽ സാധു മനുഷ്യൻ എഴുന്നേറ്റ് നമ്മൾ രണ്ടുപേരും ഒന്നിച്ചല്ലേ യോഗത്തിൽ നിസ്കാരത്തിൽ ദ്വാരക്കി
അതിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ സുന്നികൾ.
നമ്മൾ ഔലിയാക്കളുണ്ടാക്കിയതാണ് ഈ സംഘടന.
ഔലിയാക്കൾ ഉണ്ടാക്കിയതാണ് ഈ സംഘടന. നിങ്ങൾക്ക് തെളിവിന് വേണ്ടി രണ്ട് ഔലിയ ഈ സദസ്സിലുണ്ട് എന്ന് ആ രൂപീകരണ സദസ്സിലുണ്ട് എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം.
തെളിവിന് വേണ്ടി രണ്ട് ഔലിയ ഈ സദസ്സിലുണ്ട് ആ രൂപീകരണ സദസ്സിലുണ്ട് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം.
ഒന്ന്, നമ്മൾ
രണ്ടുപേർ
രണ്ട് ഹറമിലും പങ്കെടുത്ത ഒരാള്, രണ്ട് ഹറമിലും നിസ്കാരത്തിന് ജമാഅത്തായി പങ്കെടുത്ത ഒരാളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഔലിയ ഉണ്ടായി.
രണ്ട് ഹറമിൽ രണ്ട് ഹറമിലും ജമാഅത്തായി എന്ന് ഒരു ഔലിയ ഒന്നിച്ചാണ് പങ്കെടുത്തത്, രണ്ടാമത്തെ ഔലിയ നമ്മുടെ വിശ്വാസപ്രകാരം അന്നത്തെ ആ യോഗത്തിൽ എല്ലാവരും ഔലിയാക്കളാണെന്ന് വിശ്വസിക്കുന്നതാണ് നമ്മൾ.
നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാണ് പങ്കെടുത്തതെന്ന് പറഞ്ഞപ്പോൾ രണ്ടാമത്തെ ഔലിയ ഉണ്ടായി. നമ്മളെ വിശ്വാസപ്രകാരം അന്നത്തെ ആ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും ഔലിയാക്കളെന്ന് വിശ്വസിക്കുന്നതാണ് നമ്മൾ സുന്നികൾ. ഞാനിത് പറഞ്ഞത് അങ്ങനെ ഔലിയാക്കളാൽ ഉണ്ടാക്കിപ്പെട്ട സംഘടനയാണിത്.
ഞാനിത് പറഞ്ഞത് ഔലിയാക്കളാൽ സംഘടനയാണ്.
അതുകൊണ്ട് തന്നെ അവർ നേതൃത്വം കൊടുത്ത സംഘടന ഒരു തെറ്റുപറ്റുകയില്ല.
അതുകൊണ്ട് തന്നെ അവർ നേതൃത്വം കൊടുത്ത സംഘടന അവർ ദുആ ചെയ്ത കൂട്ടത്തിൽ പറഞ്ഞു, ഈ സംഘടനയെ, ഈ നേതൃത്വത്തെ ഖിയാമത്ത് വരാൻ പോകുന്ന മഹദിയിലേക്ക് ഇത് ചേർക്കണേ എന്ന് ആമീൻ പറഞ്ഞവരാണ് ആ സദസ്സിൽ.
അവർ ദുആ ചെയ്ത കൂട്ടത്തിൽ പറഞ്ഞു, ഈ സംഘടനയെ, ഈ നേതൃത്വത്തെ നിങ്ങൾ ഖിയാമത്ത് നാളിന് മുമ്പ് വരാൻ പോകുന്ന ഇമാം മഹദിയിലേക്ക് ഇത് ചേർക്കണേ എന്ന് അന്ന് ദുആ ചെയ്തപ്പോൾ ആമീൻ പറഞ്ഞവരാണ് ആ സദസ്സിലുള്ളവർ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം, ഇതിൻ്റെ കൂടെ കൂടിയാൽ പിഴക്കയില്ല, ഇതിൻ്റെ കൂടെ നിന്നാൽ അവർ വഴിവെച്ച് പോവുകയില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം.
അതുകൊണ്ട് നമുക്ക് ഉറപ്പിക്കാം, ഇതിന്റെ കൂടെ കൂടിയാൽ പിഴക്കില്ല, അവർ വഴിവെച്ച് പോവുകയില്ല സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.